പ്രശസ്ത നടനും മുൻ എംപിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയാകുന്നു. മാവേലിക്കര സ്വദേശിയായ ശ്രേയസ് മോഹനാണ് വരൻ. 2024 ജനുവരി 17-ന് ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. തുടർന്ന് ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് വിവാഹ സൽക്കാരം നടക്കും. ഇപ്പോൾ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഹൽദി ചടങ്ങിന്റെ വീഡിയോസാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. മഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞ് സുന്ദരിയായി വരനോടൊപ്പം ഇരിക്കുന്ന ഭാഗ്യയെയും ഒപ്പം മഞ്ഞ വസ്ത്രത്തിൽ കൂടെ നിൽക്കുന്ന സുരേഷ് ഗോപിയെയും ഭാര്യ രാധികയെയും വീഡിയോയിൽ കാണാം. വളരെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ച് സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നടന്ന ചടങ്ങായിരുന്നു. കുടുംബത്തിലെ ആദ്യ വിവാഹമായതുകൊണ്ട് തന്നെ വളരെ വിപുലമായാണ് ആഘോഷങ്ങൾ നടത്തുന്നത്. വിവാഹത്തോടനുബന്ധിച്ച് ഇന്നലെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ സംഗീത് നിശയും സംഘടിപ്പിച്ചിരുന്നു. അഹാന കൃഷ്ണകുമാറും മറ്റു നിരവധി സെലിബ്രിറ്റികളും ചടങ്ങിൽ സംവദിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരിൽ പൂ വിൽക്കുന്ന ധന്യയുടെ കയ്യിൽ നിന്നും കല്യാണത്തിനുള്ള പൂക്കൾ ഓർഡർ ചെയ്ത സുരേഷ് ഗോപിയുടെ വാർത്ത ശ്രദ്ധ നേടിയതാണ്. അതേസമയം പ്രധാനമന്ത്രി കല്യാണത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ വളരെ കുറച്ചു പേർക്ക് മാത്രമേ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷ പരിഗണിച്ച് ഗുരുവായൂർ അമ്പലത്തിലെ കല്യാണങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയതായുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. മിഥുൻ മാനുവൽ തോമസ് രചന നിർവഹിച്ച ഗരുഡനാണ് സുരേഷ് ഗോപിയുടേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. ചിത്രം ബോക്സ് ഓഫീസുകളിൽ വളരെ വലിയ വിജയം നേടിയതാണ്.
നിരവധി പേരാണ് ഭാഗ്യ സുരേഷിന്റെ വിവാഹ ദിനത്തിനായി കാത്തിരിക്കുന്നത്.